നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മരിച്ചുപോയ വ്യക്തികളുടെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. അത് ഒരുപാട് ആളുകളുടെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് പഴയ ഡ്രസ്സുകളെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ ഡ്രസ്സുകൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഇരു കൈ അറിയാതെ അല്ലെങ്കിൽ ഇരു ചെവി അറിയാതെ മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യണം. അത് നമ്മൾക്ക് ഒരു പേരുണ്ടാകാനോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശസ്തി ഉണ്ടാകാനോ വേണ്ടിയിട്ട് ഒരാൾക്കും ദാനാദി ധർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ, നമ്മൾ മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ നമ്മളും ആ ഉപകാരം ചെയ്ത ആളും മാത്രം അറിയുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. നാലാളോട് കൊട്ടിഘോഷിച്ച് നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തിട്ട് യാതൊരു ഫലവുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ് മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നത്. കീറിയതായിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ പരമാവധി ഡ്രസ്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ എടുക്കുക. പരമാവധി അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കീറി പോവുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ തന്നെ അതിനുള്ള ഒരു വഴിയൊരുക്കി ചെതലരിച്ച് പോകുന്ന ഒരു പ്രവണതയിലേക്ക് കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് അഗ്നിക്കിരയാക്കുന്നത് നല്ലതാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഡ്രസ്സുകൾ കത്തിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പല രീതിയിലുള്ള ഊർജങ്ങൾ, നമ്മളുടെ പല രീതിയിലുള്ള ഊർജം ആ ആ ഒരു ഡ്രസ്സിൽ ഉണ്ടാവുകയും ആ ഊർജം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കും, ഇത് മണ്ണോട് ചേർന്ന് പോയാൽ നമുക്ക് ഇത് എങ്ങനെയെങ്കിലും നശിപ്പിച്ചു കളഞ്ഞേ പറ്റൂ. അപ്പോൾ ആ നശിപ്പിച്ചു കളയുന്നത് നമ്മളുടെ പഴകിയ ഡ്രസ്സ്, നമ്മൾ ഇട്ട ഡ്രസ്സൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ നമ്മൾ അത് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. നമുക്ക് ഒരാൾക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരെണ്ണമെങ്കിലും അത് പത്തെണ്ണം എടുത്ത് നമ്മളുടെ പഴയ ഡ്രസ്സ് പത്തെണ്ണം കൊടുക്കുന്നതിനും തുല്യമാണ് ഒരെണ്ണം പുതിയതായിട്ട് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി എന്തുകൊണ്ടാണ് ഇത് കൊടുക്കരുത് എന്ന് പറയുന്നത്? നമ്മളുടെ നഖം, മുടി, അതുപോലെ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ്, ഇതിലൊക്കെ വളരെയധികം നെഗറ്റീവ് കാര്യങ്ങളാണുള്ളത്. നമുക്ക് നമ്മളെ ഒരാൾക്ക് നശിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരാൾ ഉപയോഗിച്ച ഡ്രസ്സോ അല്ലെങ്കിൽ ഒരാൾ ഉപയോ അയാളുടെ നഖമോ മുടിയോ ഒക്കെ ലഭിച്ചാൽ മതി. ഇത് കാര്യം നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുക.
അപ്പോൾ അതിലൂടെ നമ്മളെ ഒരുപാട് ആളുകൾക്ക് തകർക്കാൻ സാധിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ അലക്ഷ്യമായിട്ട് മുടി എവിടെയും നിന്ന് ചീകരുത്, നഖം വെട്ടി അവിടെ എവിടെയും കളയരുത്. അതുപോലെ നമ്മളുടെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സ് മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യരുത്. അവരത് എങ്ങനെ കൊണ്ടുപോയി യൂസ് ചെയ്യും ഉപയോഗിക്കുന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സുകൾ എടുത്ത് മുഷിയാതെ നമ്മൾ ഉള്ള ഡ്രസ്സ് ഉപയോഗിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഡ്രസ്സുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മരിച്ചു പോയവരുടെ ഡ്രസ്സുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടോ പാടുണ്ടോ എന്ന് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. മരിച്ചു പോയവരുടെ നല്ല ഡ്രസ്സുകൾ, അതായത് മരിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ നല്ലൊരു ഊർജം, ഒരുപാട് ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ ഈ ഭൂമിയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ ഇരുന്ന സമയത്ത് അയാൾ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടാകും. അപ്പോൾ ഇതൊന്നും നമുക്ക് മരിക്കുമ്പോഴും ജീ ജനിക്കുമ്പോഴും നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല, കൊണ്ടുപോകുന്നില്ല, ഒക്കെ സത്യം തന്നെ. എന്നിരുന്നാലും മരിച്ച വ്യക്തികളുമായിട്ട് നമ്മളുടെ ബന്ധം ഒരു മരണം കഴിയുമ്പോൾ തീർന്നു. അയാളുടെ കർമ്മഫലമായിട്ട് അയാൾ ഭൂമിയിൽ ജനിച്ചു. അയാളുടെ കർമ്മഫലം തീരുമ്പോൾ ആ ഒരു ശരീരത്തെ ആ ആത്മാവ് വെടിയുന്നു. അതോടുകൂടി നമ്മളുമായിട്ടുള്ള ഒരു ആത്മബന്ധം അവിടെ തീരുകയാണ്. പിന്നീട് നമ്മൾ കുറെ കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരും മരിച്ചവർ വേറെ ഒരു ജീവിതത്തിലേക്കും പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മരിച്ചവരോട് നമ്മളൊരു മഹാപാപം ചെയ്യാതെ മരിച്ചവരെ മരിച്ചവരുടെ വഴിക്ക് വിടുകയാണ് ചെയ്യേണ്ടത്. ശേഷിക്കുന്ന കർമ്മങ്ങൾ, നമുക്ക് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ആ സത്കർമ്മങ്ങൾ ചെയ്യുക. ആ ആത്മാവിന് വേണ്ടി ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക. ഒരു വർഷത്തെ ആത്മാവിന്റെ യാത്രയുടെ കൂടെ നമുക്ക് സഞ്ചരിക്കാം. എന്നിരുന്നാൽ ആത്മാവിന്റെ അടുത്ത് നമ്മളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഉറ്റവരോ സുഹൃത്തോ മിത്രങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ സഹോദരനോ സഹോദരിയോ മക്കളോ ഒക്കെ ആയിരിക്കാം മരിച്ചത്. അവരോട് നമ്മളുടെ ഇമോഷണൽ അവസ്ഥ, അതായത് നമ്മളുടെ സങ്കടങ്ങളും വിഷമങ്ങളും നമ്മൾ പറയാതിരിക്കുക. ഒരിക്കലും അങ്ങനെ ഒരു സങ്കടങ്ങളും പരിഭവങ്ങളും പറയാനുള്ള ആളുകളല്ല മരിച്ചുപോയ വ്യക്തികൾ എന്ന് നമ്മൾ ആലോചിക്കുക. നമുക്ക് മറിച്ച് അവരുടെ കൂടെ നമ്മൾ ജീവിച്ചിരുന്ന സമയത്തുണ്ടായ നല്ല അനുഭവങ്ങൾ, നല്ല ഓർമ്മകളൊക്കെ നമുക്ക് അയവിറക്കുകയും അതൊക്കെ നമുക്ക് ഓർക്കുകയും അത് അവസരം കിട്ടുമ്പോഴൊക്കെ അവരെ നമുക്ക് സ്മരിക്കുകയും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ അവരോട് ഉപയോഗിച്ചിരുന്ന ഈ നമ്മൾ അവര് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ വെറുതെ വിടണം എന്ന് പറയുന്നത്, അവർ മരിക്കുന്നതോടുകൂടി അവർ മറ്റൊരു യാത്രയിലേക്കാണ് പോകുന്നത്. കുറ്റബോധം, പ്രയാസം, ദുഃഖം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പല രീതിയിലുള്ള കുറ്റബോധങ്ങൾ ചില സമയത്ത് നമുക്ക് വേണ്ട വിധേന നോക്കാൻ സാധിച്ചില്ല എന്നോ അല്ലെങ്കിൽ നമുക്കത് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചില്ല, നമുക്ക് അങ്ങനെ പറയാൻ സാധിച്ചില്ല, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കുറ്റബോധങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. മനപ്രയാസങ്ങളും കുറ്റബോധങ്ങളും ഒന്നും മരിച്ച വ്യക്തികളോട് പിന്നീട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വള വളരെ നല്ല രീതിയിൽ തന്നെ ആലോചിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും നമുക്കറിയാം, ഹിന്ദുക്കളുടെ ഒരു ആചാരം അനുസരിച്ച് ഏഴ്, അതുപോലെ സഞ്ചയനം നടത്തുന്നു, പതിനൊന്ന്, നാൽപ്പത്തൊന്ന് നടത്തുന്നു, അതുപോലെ നമ്മൾ ദിവസബലി നടത്തുന്നു, മാസബലി നടത്തുന്നു, അതുപോലെ പതി നാൽപ്പത്തൊന്നാമത്തെ ദിവസത്തെ ചടങ്ങ് നടത്തുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴൊക്കെ പ്യൂരിഫിക്കേഷൻ ആണ്. അതായത് നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും പ്യൂരിഫൈ ചെയ്യുകയാണ്. അതായത് ഏതെങ്കിലും രീതിയിലുള്ള എനർജികൾ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ എനർജി ഈ ഈ ഒരു ആൾ വ്യക്തി പോയതിലൂടെ ആ എനർജി അവിടുന്ന് നഷ്ടപ്പെട്ടു പോവേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ മരിച്ച വീട്ടിൽ ആ ഒരു വ്യക്തി ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മൾ അഗ്നിക്കിരയാക്കുന്നത്. അഗ്നിക്കിരയാക്കുക തന്നെ വേണം. പല കാര്യങ്ങളും നമ്മൾ എടുത്ത് കത്തിക്കുക തന്നെ വേണം. പഞ്ചഭൂതങ്ങളിൽ ആ കാര്യങ്ങൾ ലയിക്കുക തന്നെ വേണം. ഇനി നല്ല നല്ല ഡ്രസ്സുകളുണ്ട്, അത് കത്തിക്കാൻ സാധിക്കുന്നില്ല, അത് നമുക്ക് നല്ല നല്ല ഡ്രസ്സുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും മക്കൾ, മരുമക്കൾ, അതായത് കൂടെ അടുത്ത് കൂടുതലുള്ള ബന്ധുക്കൾ ഇത് ഉപയോഗിക്കരുത്. നമ്മളുടെ ബന്ധുക്കൾക്ക് തന്നെ, അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളല്ലാത്തവർക്ക് ഇത് ദാനാദി ധർമ്മങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ അകന്ന ബന്ധുക്കൾക്ക് ഇത് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതിന് പ്രയാസമില്ല. നമ്മളുടെ ഉറ്റ ബന്ധുക്കൾ ഇത് ഒരു കാരണവശാലും ഉപയോഗിച്ച വസ്ത്രങ്ങൾ, ഡ്രസ്സുകൾ അതൊന്നും ഉപയോഗിക്കരുത്. ഇനി ഈ നമ്മൾ ചിലപ്പോൾ അനങ്ങുന്നത്, നമ്മൾ മരിച്ച വ്യക്തികൾ അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു കാര്യങ്ങൾ അനങ്ങുന്നതോ അല്ലെങ്കിൽ നമുക്കൊരു അപ്രതീക്ഷിതമായിട്ട് കാണാൻ സാധിക്കുന്നുവെങ്കിൽ ഒരു എനർജിയാണത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് മരിച്ചവരെ വെറുതെ വിടുക, ആ എനർജികളൊന്നും നമ്മൾ സ്വരുക്കൂട്ടി വെക്കരുത്, അതൊക്കെ നമ്മളെടുത്ത് നശിപ്പിക്കുക തന്നെ വേണം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വരും ലോഹങ്ങളായിട്ടുള്ള സ്വർണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുപയോഗിച്ചത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് പാലും മഞ്ഞളും ഉപയോഗിച്ച വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. സ്വർണം മാറ്റിയെടുക്കുക. മാറ്റിയെടുക്കുന്നതിന് വളരെ സമയവും അതിന്റെ കാലവും ഒക്കെ നോക്കി നല്ലൊരു സമയത്ത് നല്ലൊരു മുഹൂർത്തം നോക്കി വേണം ആ സ്വർണം മാറ്റാൻ പോകുന്നതിന്. ഇങ്ങനെ ഇത് വീണ്ടും ഇത് ഉരുക്കി, അതായത് തീയിൽ ഉരുക്കി എടുക്കുമ്പോൾ ഇത് വളരെ ശുദ്ധീകരിക്കുകയാണ്. അങ്ങനെ ശുദ്ധീകരിച്ച പുതിയ സ്വർണം നമ്മൾ ധരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോവാതിരിക്കുക. മരിച്ചവരെ മരിച്ചവരെ വഴിക്ക് വിടണം. അവരുടെ ഡ്രസ്സുകളോ അവരുടെ നമ്മൾ ഏത് രീതിയിലുള്ള അവരെ എന്ത് ഉപയോഗിച്ചാലും അതൊക്കെ അവരുടെ ഒരു ഇമോഷണൽ അവസ്ഥയ്ക്ക് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നത് വളരെ തെറ്റാണ്. ആ ആത്മാവിനെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നില്ലാത്തൊരു രീതിയിൽ അത് ഭൂമിയിൽ വസിക്കുമോ അത് യമലോകത്തേക്ക് പോകുമോ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കരുത്. അറിവുകൾ നമ്മൾ എപ്പോഴും വളരെ നല്ലതായിട്ട് തന്നെ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഗ്നിക്കിരയാക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഓരോ അവരവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കുക. ഇനി നമ്മളെ ഇട്ട ഡ്രസ്സ് എന്തെല്ലാം ചെയ്യരുതെന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.